KCBC മദ്യവിരുദ്ധ സമിതിയുടെ ജനറൽ ബോഡി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന അഭിവന്ദ്യ യൂഹാനോൻ മാർ തിയോഡോഷ്യസ് തിരുമേനി, ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ആദരണീയനായ മിസ്റ്റർ VD Satheesan, ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, 1998-ൽ KCBC കുടുംബങ്ങളും സമൂഹവും നേരിടുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിന് ഒരു പരിഹാരം കണ്ടെത്തുവാൻ മദ്യവിരുദ്ധ സമിതി രൂപീകരിക്കുകയും അഭിവന്ദ്യ സൂസപാക്യം പിതാവ് അതിൻ്റെ ചെയർമാനായും അതിൻ്റെ വൈസ് ചെയർമാനായി ഞാനും പിന്നീട് 6 വർഷക്കാലം അതിൻ്റെ ചെയർമാനായും അതിനുശേഷം 3 വർഷക്കാലം വൈസ് ചെയർമാനായും തുടർന്നതിന് ശേഷമാണ് ഞാൻ കേരള മദ്യവിരുദ്ധ ജനകീയ മുന്നണിയുടെ ക്രൈസ്തവ, ഹൈന്ദവ, മുസ്ലിം സഹോദരങ്ങളുടെ ഒരു പ്രസ്ഥാനമാണത്. മദ്യത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഈ സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് വരെ പ്രവർത്തിച്ചു വരുന്നത്. ബുദ്ധിയുള്ള മൃഗമായ മനുഷ്യൻ്റെ ബുദ്ധിയെ നശിപ്പിച്ച് മൃഗതുല്യമാക്കി മാറ്റുന്ന ഒരു വലിയ പ്രക്രിയയാണ് ഈ മദ്യപാനത്തിലൂടെ നടക്കുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കണം. Man is a rational animal, ബുദ്ധിയുള്ള മൃഗമാണ്. അവൻ്റെ ബുദ്ധിയെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ അവൻ വെറും മൃഗമായി മാറുകയാണ്. ആ മൃഗീയമായ പ്രവർത്തനങ്ങൾ ഇന്ന് വ്യക്തികളിലും കുടുംബങ്ങളിലും കൂട്ടായ്മയിലും സഭയിലും സമൂഹങ്ങളിലും അരങ്ങേറുന്നു എന്നുള്ള ദുഃഖസത്യം മനസ്സിലാക്കിക്കൊണ്ട് സ്വതന്ത്രനായി ജനിക്കുന്ന മനുഷ്യനെ ബന്ദിയാക്കി മാറ്റുകയല്ല, ബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരികയാണ് നമ്മുടെ ദൗത്യമെന്ന ബോധ്യത്തോടുകൂടി പ്രവർത്തിച്ചു വരികയാണല്ലോ നാം.